Malayalam Cinema ലോകത്തെ അറിയാ കഥകൾ ഓരോന്നായി ഇങ്ങനെ ഓരോ ദിവസങ്ങളിലും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ ഇത്തരത്തിൽ തനിക്ക് പറയുവാനുള്ള തന്റെ ഒരു അനുഭവം പങ്കുവെച്ചെത്തിയിരിക്കുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. ആദ്യം തന്നെ പറയട്ടെ, ഇദ്ദേഹത്തിന് നേരിട്ടുണ്ടായ ഒരു അനുഭവമല്ല ഇത്. മറ്റൊരു സിനിമാ താരത്തിന് ഉണ്ടായ ഒരു അനുഭവം ഇദ്ദേഹം നമ്മളോടായി പങ്കുവെക്കുകയാണ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് സംവിധായകന്റെ ഈ വെളിപ്പെടുത്തലുകളൊക്കെ. അന്തരിച്ച നടി ശ്രീവിദ്യയെ ദുരുദ്ദേശത്തോടെ സമീപിക്കുവാൻ ശ്രമിച്ച ഒരു പ്രമുഖനെ തനിക്ക് അറിയാമെന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. ഉന്നത ബന്ധങ്ങളൊക്കെയുള്ള ഒരു സുഹൃത്താണ് തന്നെ അന്ന് സമീപിച്ചതെന്നും ആലപ്പി അഷ്റഫ് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സുഹൃത്ത് വലിയൊരു രാഷ്ട്രീയക്കാരന്റെ മകനായിരുന്നു. ഈ ഒരു രാഷ്ട്രീയ നേതാവ് പിൽക്കാലത്ത് മുഖ്യമന്ത്രിയായെന്നും ആലപ്പി അഷ്റഫ് വെളിപ്പെടുത്തുന്നുണ്ട്. ഈ നേതാവിന്റെ മകൻ ഒരു സീരിയൽ നിർമ്മിക്കുവാനുള്ള താല്പര്യം അക്കാലത്തുണ്ടായി. ശ്രീവിദ്യ ഉൾപ്പെടെയുള്ള പ്രമുഖ താരങ്ങളെ വെച്ചിട്ട് ഈ ഒരു സീരിയൽ എടുക്കണമെന്ന നിർദ്ദേശമാണ് അയാളിൽ നിന്നും ഉണ്ടായത്. ഈ ഒരു സീരിയലിന്റെ പ്രാഥമികമായ ചർച്ചകളും ഒക്കെ അന്ന് നടന്നിരുന്നു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ആ നേതാവിന്റെ മകനുമായി ഈ സുഹൃത്ത് തന്റെ വീട്ടിലേക്ക് വന്നുവെന്നും ആലപ്പി അഷ്റഫ് ഓർക്കുന്നു. അദ്ദേഹത്തെ താൻ അന്നാണ് ആദ്യമായി അടുത്തു കാണുന്നതെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. അധികമൊന്നും സംസാരിക്കുന്ന പ്രകൃതമായിരുന്നില്ല അയാളുടേത്. ഇവർ പറഞ്ഞ സ്ഥിതിക്ക് സീരിയലിലേക്ക് അഭിനയിക്കുവാനുള്ള ആർട്ടിസ്റ്റുകളെയൊക്കെ വിളിച്ച് എഴുതുവാനുള്ള കാര്യങ്ങളൊക്കെ താൻ ഓർഗനൈസ് ചെയ്യുവാനും അന്ന് തുടങ്ങിയിരുന്നുവെന്നും ആലപ്പി അഷ്റഫ് ഓർക്കുന്നു. ശ്രീവിദ്യാമ്മയുമായി സീരിയലിനെ പറ്റി താൻ സംസാരിക്കുകയും ചെയ്തു. ഡേറ്റ് നോക്കിയിട്ട് വരാമെന്ന് ശ്രീവിദ്യാമ്മ താല്പര്യപൂർവ്വം തന്നെയാണ് തന്നോട് മറുപടി പറഞ്ഞെന്നും ആലപ്പി അഷ്റഫ് ഓർക്കുന്നു. പലരോടും ശ്രീവിദ്യാമ്മ ഈ ഒരു സീരിയലിനെ പറ്റി പറഞ്ഞെന്ന് തോന്നുന്നുവെന്നും ആലപ്പി അഷ്റഫ് പറയുന്നുണ്ട്. കാരണം എന്തെന്നാൽ ഈ ഒരു സീരിയലിന്റെ ചർച്ചകൾ തുടങ്ങിയതിനു ശേഷം തന്നെ മുൻനിര സീരിയൽ നടന്മാർ അടക്കം വിളിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കി കാര്യങ്ങൾക്കായി സുഹൃത്തിനെ വിളിച്ചാണ് സംസാരിച്ചത്. പിറ്റേ ദിവസം അയാൾ വന്നു. എല്ലാം ഓക്കെയാണ്, ഒരു കാര്യം പറയുവാൻ ബുദ്ധിമുട്ടുണ്ട്, അഷ്റഫ് ചേട്ടാ പറഞ്ഞില്ല എങ്കിൽ ബുദ്ധിമുട്ടാകുമെന്ന് അയാൾ പറയുകയുണ്ടായി. എന്തു പറ്റിയെന്ന് താൻ ചോദിക്കുകയും ചെയ്തു. ഈ ഒരു സീരിയലിന് വേണ്ടി നേതാവിന്റെ മകൻ പണം മുടക്കുന്നത് ശ്രീവിദ്യയോട് പുള്ളിക്ക് പ്രത്യേകമായൊരു താല്പര്യമുള്ളത് കൊണ്ടാണെന്ന് പറഞ്ഞു. അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് പുള്ളി സീരിയൽ എടുക്കുന്നത് പോലുമെന്ന് പറയുകയുണ്ടായി. അത് കേട്ട് താനാകെ ഷോക്കായെന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. അദ്ദേഹം തന്റെ മുഖത്ത് തന്നെ നോക്കിയിരിപ്പായിരുന്നു. തന്റെ പേര് ആലപ്പി അഷ്റഫ് എന്നാണ്, തന്റെ മുന്നിൽ മാമ എന്ന രണ്ടക്ഷരം ചേർക്കുവാൻ ആഗ്രഹമില്ല എന്ന് താൻ തുറന്നടിച്ചു തന്നെ പറയുകയും ചെയ്തു. ഇവിടെ വെച്ച് നിർത്താം സുഹൃത്തെ എന്ന് പറഞ്ഞുകൊണ്ട് താൻ ആ ഒരു സീരിയലുമായി മുന്നോട്ട് പോയില്ല എന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. എന്നാൽ പക്ഷെ താനെന്ന് അതിന് സമ്മതമിട്ടിട്ടുണ്ടായിരുന്നുവെങ്കിൽ തന്റെ സാമ്പത്തിക കാര്യങ്ങളും പ്രശസ്തിയും വീണ്ടും തിരിച്ചു കൊണ്ടുവരുവാൻ തനിക്ക് കഴിയുമായിരുന്നുവെന്നും ആലപ്പി അഷ്റഫ് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. എന്നാൽ പക്ഷേ താൻ അപ്പോഴും ഓർത്തത് പ്രേം നസീർ എന്ന തന്റെ ഗുരുനാഥനെയാണ്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും തങ്ങളുടെ മൂല്യങ്ങൾ ഒരിക്കലും കൈവിടരുതെന്ന് അദ്ദേഹം തന്നോട് എപ്പോഴും പറഞ്ഞു തരുമായിരുന്നുവെന്നും ആലപ്പി അഷ്റഫ് വ്യക്തമാക്കുന്നു. അതുപോലെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെയും ചാനൽ ചർച്ചകളിലും ആലപ്പി അഷ്റഫ് നിരവധിയായി സംസാരിച്ചിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി പലരും മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് ദിവസം തോറും എത്തുകയാണ്. ഇതിൽ സ്ത്രീയെന്നോ പുരുഷനെന്നോ ഉള്ള ഭേദമില്ല.
Malayalam Cinema രംഗത്ത് നിന്നും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ബുദ്ധിമുട്ടുകൾ പലതരത്തിൽ അനുഭവപ്പെട്ടിട്ടുണ്ട് എന്നുള്ള നേർക്കാഴ്ചകളാണ് പലരും പുറത്തു പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ തന്നെയാണ് നടിമാർ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ കൂടുതലും ജനശ്രദ്ധയിലേക്ക് വരുന്നത്. കാസ്റ്റിംഗ് കൗച്ച്, സെറ്റുകളിൽ അടിസ്ഥാന സൗകര്യമില്ലായ്മ, പവർ ഗ്രൂപ്പിന് ഇടപെടൽ തുടങ്ങിയ പ്രശ്നങ്ങളെക്കുറിച്ചെല്ലാം തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. Malayalam Cinema ലോകത്തെ നിയന്ത്രിച്ച പതിനഞ്ചംഗ സംഘത്തെക്കുറിച്ചും ഈ ഒരു റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. പരാതികളൊക്കെ വന്നതോടുകൂടി പ്രമുഖ നടന്മാർക്കും സംവിധായകർക്കും എതിരെയൊക്കെ കേസും എടുത്തിട്ടുണ്ട്. ചിലരാകട്ടെ മുൻകൂർ ജാമ്യാപേക്ഷ നേടിയിരുന്നു. ചിലരുടെ അപേക്ഷ കോടതി തള്ളുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ചിലർ ഒളിവിൽ പോയിട്ടുണ്ട്. ചിലർ അറസ്റ്റിന് വിധേയമായിട്ടുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.